ചന്ദ്രേട്ടാ, ഒരു മുറുക്കാനുണ്ടാവും നിങ്ങളെ കജ്ജില്. ഇയാൾ തന്നിട്ട് ഒരു മൈൻഡും ചെയ്യാത്തേ. ആ എന്തേലും ആകട്ടെ. അല്ലാ.
അല്ല, ഇത് ആയിഷാത്തല്ലേ? ആയിഷാത്ത, നിങ്ങളെ ടുട്ടുമ്പോ നല്ലൊരു പണിയെന്നല്ലോ. നാട്ടിലിപ്പോ ഫുള്ള് ചർച്ചാ വിഷയം നിങ്ങളാണ്. നാണണ്ട് ആ ചെറിയ കുട്ടീനെ ഇങ്ങനെ പണി അരന്ന് വാങ്ങാനി.
ഹായ്, ഈ തല തെറിഞ്ഞ ചെറുക്കനെ കൊണ്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ ആയല്ലോ. ആ ചെറുക്കനെ നീ ഞാൻ ശരിയാക്കി തരാം. ആ ആഴ്ച തരാന്നേ, ഇന്ന് ഞാൻ എനിക്ക് കാട്ടിത്തരാം. ടുട്ടുമോനെ, ഇന്ന് എന്റെ അവസാനമാണ്. ഒറ്റ കുരിപ്പാളിയും പുറത്ത് കാണില്ല. ഇതന്നെയാണ് ആ പെരൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയ സമയം. പടച്ചോനെ, സൂറെല്ലാം വരുന്നേ, ഇവിടെ ഒളിച്ചിക്ക. അല്ലാ
എങ്ങട്ടാണ്? ഞാൻ കാണൂലെന്ന് വിചാരിച്ചോ?
പടച്ചോനെ, പെട്ടല്ലോ, കണ്ടൂന്നാ തോന്നേ.
ഞാൻ അങ്ങാടിന്ന് കണ്ടേ, ആ ചീച്ചാരിന്നെ നോക്കിയില്ല. ആ ഞാനെന്തായാലും പിന്നെ വിളിച്ചാ. ആ ചോറ് വെച്ച സമയായി, എന്നായിക്കോട്ടെ, ശരി എന്നാ. ആ
ഓ ഓ ഫോണിലായിരുന്നു ഈ കുരിപ്പ്. മനുഷ്യനങ്ങോട്ട് പേടിച്ചു. ഓന്റെ കൂന്തം ഫോണും അലക്കൊക്കെ പോടെ.
ടുട്ടുമോനെ, ഇവിടെ പാലെടുത്ത് വെച്ചിക്കണട്ടോ, വന്ന് കുടിച്ചാ.
ഏ, ഇത് കട്ടൻ ചായല്ലേ, പാലല്ലല്ലോ. ആ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടായിരുന്നില്ലേ, പാലെന്നെയാണിത്. ഇതന്നെയാണ് പറ്റിയ അവസരം. ഈ പൊടി അങ്ങോട്ടേ കുടിച്ചാണ്ടല്ലോ പിന്നെ ഓൻ ജന്മത്തിൽ നീച്ചൂല. ഞമ്മളോടാണ് ഓന്റെ കളി.
ആ പാലല്ലത്. അല്ലേലും എന്റെ മരിയോൾക്ക് ഇപ്പൊ എന്നോട് കുറച്ച് സ്നേഹം കൂടിയിരിക്കണ്.
പടച്ചോനെ, ഈ തന്തയാണല്ലോ കുടിച്ചണേ. കുടിച്ചല്ലേ തന്തേ, തന്തേ. പടച്ചോനെ, ആ തന്ത കുടിച്ചല്ലോ. അല്ല, ഈ തന്തന്റെ ബോധം പോയോ?
ഹൗ, ഇത്ര പെട്ടെന്ന് നിന്റെ കുട്ടി പാലൊക്കെ കുടിച്ചോ?
ഈ പൂത്താങ്കിരി ഇവിടെ ഉണ്ടായിരുന്നോ? ഇന്നെന്റെ അവസാനത്തെ ഉറക്കടാ. ഇന്റെ കജ്ജിലെ ക്ലോറോഫോമാണ്. ഇന്ന് എന്നെ ശരിയാക്കി തരട കുരിപ്പേ ഞാന്. ടുട്ടുമാനെ, ടുട്ടുമാനെ, ഒന്ന് നീച്ച.
എന്താ വല്യമ്മ? നിങ്ങളെ കയ്യിലെന്താ?
ഈ ക്ലോറോഫോമേ ഒന്ന് മണത്ത ഇങ്ങനെ. അല്ലാ.